ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള പ്രസംഗ പരമ്പരയുടെ 30-ാമത്തെ പ്രസംഗമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് യേശു കർത്താവ് തന്നെ നടത്തിയ ചില ഉപമകളെക്കുറിച്ചാണ് നാം ഇനി ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്ന വേളകളിൽ ദൈവരാജ്യത്തിൻ്റെ ആഴമേറിയ മർമ്മങ്ങൾ വളരെ ലളിതമായ രീതിയിൽ തൻ്റെ ശ്രോതാക്കൾക്ക് മനസ്സിലാകത്തക്ക നിലയിൽ ഉപമകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞ എല്ലാ ഉപമകളും അന്ന് കേട്ടവർക്ക് വളരെ ലളിതമായിരുന്നപ്പോൾ തന്നെ അത് വളരെ ആഴമേറിയ പ്രവചനങ്ങളായിരുന്നു, വ്യാഖ്യാനങ്ങളായിരുന്നു. അവരുടെ സംസ്കാരവും ആ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയതായിരുന്നു. തൻ്റെ പുനരാഗമനത്തോടുള്ള ബന്ധത്തിൽ, തൻ്റെ ഭരണത്തോടുള്ള ബന്ധത്തിൽ, താൻ ന്യായാധിപനായി വരുന്നതിനോടുള്ള ബന്ധത്തിലൊക്കെയുള്ള ആഴമേറിയ കാര്യങ്ങൾ ജനങ്ങളെ ഗ്രഹിപ്പിക്കാനായിട്ട് കർത്താവ് ഉപമകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപമകളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കേണ്ടതല്ല. എങ്കിലും ഉപമയുടെ ഉപസംഹാരമായിട്ട് ഒരു പ്രധാനമായ സന്ദേശം അതിനകത്തുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം യുഗപരമായും മറ്റിതര ഉപദേശങ്ങൾക്ക് ലംഘനം വരാത്ത നിലയിലും വ്യാഖ്യാനിക്കേണ്ടത്. ഇന്ന് നമ്മൾ കർത്താവിൻ്റെ പുനരാഗമനത്തോടുള്ള ബന്ധത്തിൽ യേശു കർത്താവ് തന്നെ പറഞ്ഞ 10 കന്യകമാരെക്കുറിച്ചുള്ള ഉപമയെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ഈ ഉപമയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ ഉപമയുടെ സാരാംശം അതിൻ്റെ 13-ാം വാക്യത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അത് വായിച്ച് കേൾപ്പിക്കാം. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തും കൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യം ആകും. വാക്യം 2. അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരും ആയിരുന്നു. വാക്യം 3. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടി പാത്രത്തിൽ എണ്ണയും എടുത്തു.
വാക്യം 5. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ച് ഉറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവീനെന്ന് ആർപ്പുവിളി ഉണ്ടായി. വാക്യം 7. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറച്ച് ഞങ്ങൾക്ക് തരുവീൻ എന്ന് പറഞ്ഞു. വാക്യം 9. ബുദ്ധിയുള്ളവർ, ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവീൻ എന്ന് ഉത്തരം പറഞ്ഞു. വാക്യം 10. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരിക്കുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്നു. വാതിൽ അടയ്ക്കുകയും ചെയ്തു. വാക്യം 11. അതിനുശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. വാക്യം 13. ഇതിൻ്റെ ഈ ഉപമയുടെ സാരാംശം കർത്താവ് പറയുന്നതാണ്. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായികൊണ്ട് ഉണർന്നിരിപ്പീൻ. കർത്താവിൻ്റെ പുനരാഗമനത്തിന് നാളും നാഴികയും നമുക്ക് അറിയുവാൻ കഴിയാത്തതുകൊണ്ട് നാം ഈ ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ഒരുങ്ങാതെ ഉറങ്ങിയിരിക്കുന്നവരായി കാണപ്പെടാൻ പാടില്ല എന്നാണ് ഈ ഉപമയുടെ അർത്ഥം. ഈ ഉപമയെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിച്ചാൽ ഇത് കർത്താവിൻ്റെ വരവാണോ? ഈ 10 കന്യകമാർ കർത്താവിൻ്റെ സഭയാണോ? കർത്താവിൻ്റെ കാന്തയെ വിരുന്നുശാലയിലേക്കാണോ കൊണ്ടുപോകുന്നത്? ഇങ്ങനെയുള്ള അനവധി ചോദ്യങ്ങൾ നമുക്കുണ്ടാകും. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഉപമകൾക്ക് ആഴമേറിയ അർത്ഥങ്ങളുണ്ട്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്ന ഒരർത്ഥമുണ്ട്. ചിലപ്പോൾ അത് ജൂതന്മാരോടുള്ള ബന്ധത്തിലായിരിക്കും, ചിലപ്പോൾ അത് സഭയോടുള്ള ബന്ധത്തിലായിരിക്കും, ചിലപ്പോൾ അത് വിജാതികളോടുള്ള ബന്ധത്തിലായിരിക്കും, ചിലപ്പോൾ കർത്താവിൻ്റെ വരവുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കും. ഈ ചിന്തകളെല്ലാം ഒരുപക്ഷെ ഒരു ഉപമയിൽ തന്നെ ഉണ്ടായിരിക്കും. അതിനകത്ത് പ്രവചനങ്ങളുണ്ടാകും, അതിനകത്ത് ഉപദേശങ്ങൾ ഉണ്ടാവും. ഇവയെല്ലാം നാം തിരിച്ചറിഞ്ഞ് ആ ഉപമയുടെ കാതലായിട്ടുള്ള കാര്യം, അതുകൊണ്ട് കർത്താവ് ഉദ്ദേശിച്ചത് അതിൻ്റെ ഉപസംഹാരമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ബാക്കിയുള്ള ഭാഗങ്ങൾ വ്യാഖ്യാനിക്കാനായിട്ട്.
മത്തായിയുടെ സുവിശേഷം 25-ന്റെ 1 മുതൽ 13 വരെ കർത്താവ് പറഞ്ഞ ഈ 10 കന്യകമാരുടെ ഉപമയെ വ്യാഖ്യാനിക്കേണ്ടത് ആ 13-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നാളും നാഴികയും നിങ്ങൾ അറിയാതിരിക്കുന്നത് കൊണ്ട് ഉണർന്നിരിപ്പീൻ. കർത്താവായ യേശുവിൻ്റെ വരവ് അല്ലെങ്കിൽ മണവാളൻ്റെ വരവ് എപ്പോഴെന്ന് നാം അറിയാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഉണർന്നിരിപ്പീൻ. ഈ ഉപമ ജൂതന്മാരുടെ ആ കാലങ്ങളിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉപമ കൂടിയാണ്. അതും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കാലങ്ങളിൽ, അഥവാ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ജൂതന്മാരുടെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന് മുൻപായിട്ട് നിയുക്തവരൻ ഒരു വീടുണ്ടാക്കുവാനായിട്ട് പോകുകയാണ്. അപ്പന് വീടുകൾ ഉണ്ടെങ്കിലും തനിക്ക് വീടുണ്ടെങ്കിലും ആ വീട്ടിലേക്ക് താൻ വിവാഹം കഴിച്ച നവവധുവിനെ കൊണ്ടുപോകുവാൻ പാടില്ല. അന്ന് താൻ കൊണ്ടുപോകേണ്ടത് വിവാഹ നിശ്ചയത്തിന് ശേഷം താൻ പണിത വീട്ടിലേക്കായിരിക്കണം. അത് ചെറിയ വീടോ വലിയ വീടോ ആകാം. എപ്പോൾ ആ പണി പൂർത്തിയാകുമോ അപ്പോൾ അദ്ദേഹം ഒരു രാജാവിൻ്റെ പരിവേഷത്തോടുകൂടി വരും. മിക്കവാറും അർദ്ധരാത്രിയായിരിക്കും വരുന്നത്. തോഴന്മാരും ഉണ്ടാകും. അവർ മുൻപിൽ നടന്നുകൊണ്ട് മണവാളൻ വരുന്നു എന്ന് ആർത്ത് വിളിക്കും. ഈ സന്ദർഭത്തിൽ മണവാട്ടി തൻ്റെ തോഴിമാരുമായിട്ട് കത്തിച്ച വിളക്കുകളുമായിട്ട് തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മണവാളനെ എതിരേൽക്കാനായിട്ട് പുറപ്പെടണം. അങ്ങനെ മണവാളൻ താൻ പണിത ഭവനത്തിൽ നിന്നും ഇറങ്ങി ഒരു പ്രത്യേക സ്ഥലത്ത് വരുമ്പോൾ മണവാട്ടിയും തൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി ആ സ്ഥലത്ത് എത്തുകയും മണവാളൻ ഈ മണവാട്ടിയെയും കൊണ്ട് താൻ പണിത വീട്ടിലേക്ക് പോകും. ഇത് ആ കാലഘട്ടങ്ങളിലെ ജൂതന്മാരുടെ വിവാഹരീതിയാണ്. അതിനോടുള്ള ബന്ധത്തിലാണ് കർത്താവ് ആ ജൂതന്മാരോട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ ഉപമ പറഞ്ഞത്. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് തുല്യം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് ആ ഉപമ ആരംഭിക്കുകയാണ്. അതിൽ 5 പേർ ബുദ്ധിയുള്ളവരും 5 പേർ ബുദ്ധിയില്ലാത്തവരുമായിരുന്നു. അവർ മണവാളനെ എതിരേൽക്കാനായിട്ട് പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോൾ ബുദ്ധിയുള്ളവർ തങ്ങളുടെ വിളക്കിനോടൊപ്പം അഡീഷണലായിട്ട് ഒരു പാത്രത്തിൽ എണ്ണയും എടുത്തു. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആ കാലഘട്ടത്തിലെ വിളക്കും വെളിച്ചവും എണ്ണയുമെല്ലാം നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ ലൈറ്റ് സിസ്റ്റങ്ങളൊന്നുമല്ല അന്നവർക്ക്.
ഒലിവെണ്ണയോ മറ്റേതെങ്കിലും എണ്ണകൾ ഉപയോഗിച്ച് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കുകളാണ് അവർക്കുള്ളത്. അത് തണ്ടിന്മേലൊക്കെ എടുത്തു വെച്ച് എല്ലാവരും കാണത്ത നിലയിൽ പൊക്കി വെക്കുന്ന രീതികളൊക്കെ ഉണ്ട്. ആ വിളക്കിനകത്ത് കുറച്ചെണ്ണ മാത്രമേ ഒഴിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ അത് കെട്ടുപോകും. അതിന് പകരമായിട്ട് അവർ പ്രത്യേകമായിട്ടുള്ള എണ്ണപ്പാത്രങ്ങളിൽ എണ്ണ കൂടെ സംഭരിക്കും. ഇവിടെ ബുദ്ധിയുള്ളവർ തങ്ങളുടെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിലിപ്പോൾ എണ്ണയുണ്ട്, എന്നാൽ ഈ എണ്ണ തീരും എന്ന് മനസ്സിലാക്കിയിട്ട് അവർ അഡീഷണലായിട്ട് പാത്രത്തിൽ എണ്ണയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നാൽ ബുദ്ധി ഇല്ലാത്തവർ അതൊന്നും അത്ര ആഴമായിട്ട് ചിന്തിച്ചില്ല. അങ്ങനെ അവർ മണവാളനെ എതിരേൽക്കാനായിട്ട് പുറപ്പെടുകയാണ്. അവർ പ്രതീക്ഷിച്ച സമയത്തൊന്നും മണവാളൻ വന്നില്ല. അപ്പോൾ ഇവർക്ക് ഒരു മയക്കമുണ്ടായി. പിന്നെ അവർ ഉറങ്ങുകയാണ്. അർദ്ധരാത്രിയായപ്പോൾ മണവാളൻ വരുന്നു, ആർപ്പുള്ളി ഉണ്ടാകുന്നു. ഈ ശബ്ദം കേട്ട് ഈ കന്യകമാരെല്ലാം ഉണരുകയാണ്. അവരെളുപ്പം വിളക്കാണ് കത്തിച്ചത്. കാരണം വിളക്ക് കത്തിച്ച് വേണം മണവാളനെ എതിരേൽക്കേണ്ടതിന്. അതുകൊണ്ടാണ് നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ എന്നൊക്കെ യേശു കർത്താവ് നമ്മെ ഉപദേശിച്ചതിൻ്റെ ആഴങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അങ്ങനെയാണ്. അങ്ങനെ അവർ വിളക്ക് കത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഈ 5 കന്യകമാരുടെ വിളക്ക് കത്തുന്നില്ല. കാരണം അതിനകത്ത് എണ്ണയുണ്ടായിരുന്നില്ല, എണ്ണ തീർന്നുപോയി. ഉടനെ അഡീഷണലായിട്ട് എണ്ണ ശേഖരിച്ചു വെച്ചിരുന്ന 5 കന്യകമാരോട്, ബുദ്ധിയുള്ളവരോട്, ഈ ബുദ്ധിയില്ലാത്ത കന്യകമാർ ചോദിക്കുകയാണ്, ഞങ്ങൾക്കും കൂടെ അല്പം എണ്ണ തരണം, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുകയാണ്. അപ്പോൾ അവർ ബുദ്ധിയുള്ളവരായതുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ നോക്കിയില്ല, കാരണം നിങ്ങൾക്കും കൂടെ ഞങ്ങൾക്ക് തന്നാൽ അവസാനം ഞങ്ങൾക്കും ഇല്ലാതാകും, അവസാനം നമ്മൾ ആർക്കും ഇല്ലാതാകും. അതുകൊണ്ട് നിങ്ങൾ മറ്റെവിടെങ്കിലും പോയി എണ്ണ സ്വീകരിച്ചു കൊള്ളുവാനായിട്ട് പറഞ്ഞു. അവരെളുപ്പമെന്ന് ധൃതി പിടിച്ച് എണ്ണ വാങ്ങിക്കുവാനായിട്ട് പോകുകയാണ്. ഈ സന്ദർഭത്തിൽ മണവാളൻ വരുന്നു, വാതിലുകൾ തുറക്കപ്പെടുന്നു, അവർ വിരുന്നുശാലയിലേക്ക് പ്രവേശിക്കുന്നു, വാതിലുകൾ അടയ്ക്കപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ എവിടെ നിന്നൊക്കെയോ എണ്ണ സംഭരിച്ചുകൊണ്ട് ഈ 5 സഹോദരിമാർ ഓടി വരികയാണ്. അപ്പോഴേക്കും വാതിലൊക്കെ അടച്ചു കഴിഞ്ഞു. അവർക്ക് മനസ്സിലായി മണവാളൻ വന്നു, വാതിലടയ്ക്കപ്പെട്ടു. എങ്കിലും അവർ മുട്ടി വിളിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി തുറക്കണമേ എന്നവർ അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ മണവാളൻ പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയുകയാണ്. അവർ നിരാശയോടെ ദുഃഖത്തോടുകൂടി മടങ്ങിപ്പോകുകയാണ്. ഈ സംഭവം കർത്താവ്, ഈ ഉപമ കർത്താവ് അവർക്ക് ഒന്ന് വിശദീകരിച്ചതിന് ശേഷം പറയുകയാണ്, നാളും നാഴികയും നിങ്ങൾക്കറിഞ്ഞുകൂടാ, ഞാൻ എപ്പോഴാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കണം, ഉണർന്നിരിക്കണം. ഈ ഉപമയുടെ ഇതാണ്. നാം കർത്താവിനെ അറിഞ്ഞവരാണെങ്കിലും കർത്താവിനെ എതിരേൽക്കാൻ പുറപ്പെട്ടവരാണെങ്കിലും ഒരു കാലത്ത് പരിശുദ്ധാത്മാവാകുന്ന എണ്ണയുള്ളവരായിരുന്നാലും വിളക്ക് പോലെ പ്രകാശിക്കുന്നവരായിരുന്നാലും കർത്താവിൻ്റെ പുനരാഗമന സമയത്ത് എണ്ണയില്ലെങ്കിൽ, നാം ഒരുങ്ങി അല്ല ഇരിക്കുന്നതെങ്കിൽ തള്ളപ്പെട്ടു പോകും എന്നാണ് ഈ ഉപമയുടെ ലളിതമായ അർത്ഥം. അപ്പോൾ തന്നെ ഈ ഉപമ ജൂതന്മാരോടുള്ള ബന്ധത്തിൽ അവർക്ക് പഠിക്കുവാനും പല ചിന്തകൾ അതിനകത്തുണ്ട്. അതവർ പഠിക്കട്ടെ. നമ്മളോടുള്ള ബന്ധത്തിലുള്ള വിഷയം നമുക്ക് ചിന്തിക്കാം. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ പുറപ്പെട്ട 10 കന്യകമാരോട് തുല്യം. ദൈവത്തെ എതിരേൽപ്പാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ? രാജാവിനെ എതിരേൽപ്പാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങി പുറപ്പെടുന്നുണ്ടോ? ഈ കന്യകമാരെ പോലെ നമ്മളെ ദൈവമായ കർത്താവ് തുല്യപ്പെടുത്തുമോ? ഈ ലോകം തന്നെയാണ് സ്വർഗവും നരകവും. ഇവിടെയാണ് സുഖവും ദുഃഖവും. ഇതിനു ശേഷം ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. മരണം മനുഷ്യജീവിതത്തിൻ്റെ അന്ത്യമല്ല. ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഇതിനപ്പുറം ഒരു ലോകവുമുണ്ട്. അതിന് മണവാളനായ കർത്താവിനെ എതിരേൽക്കേണ്ടതായിട്ടുണ്ട്, യേശുവിനെ എതിരേൽക്കേണ്ടതായിട്ടുണ്ട്, അതിനുവേണ്ടി പുറപ്പെടേണ്ടതായിട്ടുണ്ട്. സംസ്കാരസമ്പന്നമായിരുന്ന ഇറാഖിലെ ഊരെന്ന് പറയുന്ന ആ മെസൊപ്പൊട്ടേമിയൻ മേഖലയിൽ നിന്ന് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്ന് അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ അബ്രഹാം തൻ്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെടുന്നത് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ യാത്ര, അദ്ദേഹത്തിൻ്റെ ആ പുറപ്പാട് തൻ്റെ ചാർച്ചക്കാർക്ക്, പിതൃഭവനത്തിന് വളരെ പുച്ഛമായിട്ട് തോന്നി. കാരണം അന്നത്തെ ലോകത്തിലെ ഏറ്റവും സംസ്കാരസമ്പന്നമായ സ്ഥലമായിരുന്നു ഊരെന്ന് പറയുന്ന ആ പട്ടണം. ഫലഭൂയിഷ്ഠമായിരുന്നു ആ നാട്, പ്രസിദ്ധമായിരുന്നു. തൻ്റെ ബന്ധുക്കളും ചാർച്ചക്കാരുമൊക്കെ ഉന്നതന്മാരായിരുന്നു. അവരെയെല്ലാം വിട്ട് ദൈവത്തിനു വേണ്ടി, താൻ കാണാത്ത ഒരു രാജ്യത്തിനു വേണ്ടി പുറപ്പെടുന്നത് ഭോഷത്വമായി തോന്നിയെങ്കിലും ഈ അബ്രഹാമിനെക്കുറിച്ച് കർത്താവ് പറയുന്നത് കേൾക്കണമോ? സ്വർഗരാജ്യത്തിൽ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ പന്തിയിലിരിക്കാൻ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും അനേകർ വരും. രാജ്യത്തിൻ്റെ പുത്രന്മാരെയോ പുറത്ത് തള്ളിക്കളയും. എന്താ കാര്യം? രാജ്യത്തിൻ്റെ പുത്രന്മാർക്ക് എന്താണ് സംഭവിച്ചത്?
അവർ മണവാളനെ എതിരേൽപ്പാൻ പുറപ്പെട്ടില്ല, അവരവിടെ തന്നെ ഇരുന്നു. ഇതുപോലെയാണോ എൻ്റെയും നിങ്ങളുടെയും ജീവിതം? കർത്താവ് വരാറായി, രാജാവ് വരാറായി, യേശു വരാറായി. ആ കർത്താവിനെ എതിരേൽക്കാൻ ഒരുങ്ങിയിട്ടുണ്ടോ? അതിനുവേണ്ടി പുറപ്പെട്ടിട്ടുണ്ടോ? അതിനുവേണ്ടി തയ്യാറെടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ ശ്രോതാക്കളെ, ആ മണവാളൻ്റെ വരവിനു വേണ്ടി, ആ മണവാളനെ എതിരേൽപ്പാനായിട്ട് ഒരുങ്ങണം, പുറപ്പെടണം. അതിനുള്ള സമയമായി എന്നുള്ള സന്ദേശം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. ഈ 10 കന്യകമാരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരായിരുന്നു, 5 പേർ ബുദ്ധിയുള്ളവരായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിയുമില്ല എന്നൊന്നും നിങ്ങൾ കരുതരുത്. മണവാളനെ എതിരേൽക്കാൻ എങ്ങനെ എതിരേൽക്കണം, മണവാളൻ വരുമ്പോൾ എങ്ങനെ ഒരുങ്ങി നിൽക്കണം എന്നുള്ള ബുദ്ധി അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെണ്ണ സംഭരിച്ചു വെച്ചില്ല. എന്നാൽ അതിൽ 5 പേര് മണവാളൻ വരാൻ താമസിച്ചാലോ, എണ്ണ തീർന്നു പോയാലോ, ആ മണവാളൻ വരുന്ന സമയത്ത് എണ്ണയ്ക്ക് പോയാൽ ഒരുപക്ഷെ ലഭിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് അവർ ബുദ്ധിപരമായി ചിന്തിച്ച് ആ എണ്ണ സംഭരിച്ചു വെക്കുകയാണ്. നമ്മൾ ബുദ്ധിയുള്ളവരാണോ ബുദ്ധിയില്ലാത്തവരാണോ? നമുക്ക് അപാരമായ ബുദ്ധിയുണ്ട്. നമ്മുടെ തെറ്റുകളെ മറയ്ക്കാൻ, അനീതിപരമായി പണം സമ്പാദിക്കാൻ, അതെല്ലാം സുരക്ഷിതമാക്കാൻ. പക്ഷേ കർത്താവ് വരുമ്പോൾ ഇവ വല്ലോ നമ്മളെ സഹായിക്കുമോ? നാം പഠിക്കാൻ വലിയ ഉത്സാഹികളാണ്, പഠിപ്പിക്കുവാനും വലിയ ഉത്സാഹികളാണ്. അതിനുവേണ്ടി എത്ര രൂപയും കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, അതിനെത്ര മണിക്കൂറും കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം നമുക്ക് ജയിക്കണം, നല്ല റാങ്ക് ഉണ്ടാകണം, നല്ല പൊസിഷൻ ഉണ്ടാകണം. പക്ഷേ ഇവയൊക്കെ മരണത്തോടുകൂടി അവസാനിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും മരണത്തിനപ്പുറം കർത്താവിൻ്റെ രാജ്യത്തിൽ പോകാൻ ഒരുങ്ങണം എന്നുള്ള സത്യം അറിഞ്ഞിട്ടും അതിനുവേണ്ടി ഒരുങ്ങുവാൻ, അതിനുവേണ്ടി ബൈബിൾ പഠിക്കുവാൻ, അതിനുവേണ്ടി ഒന്ന് അനുസരിക്കാൻ, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി ഒന്ന് ഉപവസിക്കാൻ, അതിനുവേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമൊന്ന് പ്രാപിക്കുവാൻ ഉള്ള ഉത്സാഹം എനിക്കുണ്ടോ? നിങ്ങൾക്കുണ്ടോ? നമ്മുടെ മക്കൾക്കുണ്ടോ? നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കങ്ങനെ ആഗ്രഹമുണ്ടോ എന്ന് ആഴമായി ചിന്തിച്ചാൽ നമ്മൾ വാസ്തവത്തിൽ ബുദ്ധിയുള്ളവരാണോ ബുദ്ധിയില്ലാത്തവരാണോ എന്ന് മനസ്സിലാകും. ഈ ലോകത്തിൽ വലിയവരാകണമെങ്കിൽ ബുദ്ധി വേണം. ഈ ലോകത്തിൽ ഉന്നതമായ സ്ഥാനം കെട്ടി പടുക്കണമെങ്കിൽ ബുദ്ധി വേണം. ഒരുത്തനെ താഴ്ത്തണമെങ്കിൽ, അവനിരിക്കുന്ന കസേരയിൽ കയറി ഇരിക്കണമെങ്കിൽ, ഒരുത്തനെ വഞ്ചിക്കണമെങ്കിൽ അതിനൊക്കെ ബുദ്ധി വേണം.
പക്ഷേ ആ ബുദ്ധിയൊക്കെ ഈ ലോകത്തിൽ മാത്രമേ പ്രയോജനപ്പെടൂ. അത് നരകത്തിലേക്ക് നയിക്കുന്ന ബുദ്ധിയായി ചിലപ്പോൾ തീരാം. എന്നാൽ യഥാർത്ഥ ബുദ്ധി പലരെയും നീതിയിലേക്ക് തിരിക്കുന്നതാണ്. അവരാണ് ബുദ്ധിമാന്മാർ. നീതിയുടെ പാതയിലൂടെ നടക്കുന്നവരാണ്, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാത്തവരാണ്, പാപിയുടെ വഴിയിൽ നിൽക്കാത്തവരാണ്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാത്തവരാണ്. അവരാണ് ബുദ്ധിമാന്മാർ. ബുദ്ധിയുള്ളവനാണോ ബുദ്ധിയില്ലാത്തവനാണോ എന്ന് കാലം തെളിയിക്കും, സമയമത് വെളിപ്പെടുത്തും. ഈ കന്യകമാരോടുകൂടി, ബുദ്ധിയുള്ള കന്യകമാരോടുകൂടി ബുദ്ധിയില്ലാത്തവർക്കും ആയിരിക്കാൻ കഴിയും, ഒന്നിച്ച് യാത്ര ചെയ്യാൻ കഴിയും, ഒന്നിച്ച് മണവാളനെ സ്വീകരിക്കാൻ പുറപ്പെടാൻ കഴിയും. മറ്റുള്ളവരുടെ കണ്ണിൻ്റെ മുൻപിൽ മണവാളനെ സ്വീകരിക്കാൻ ഒരുങ്ങിപ്പോകുന്ന കന്യകമാരായിട്ട് തോന്നും. അങ്ങനെ നമുക്ക് നമ്മളെ തന്നെ പ്രദർശിപ്പിക്കുവാനായിട്ട് കഴിയും. പക്ഷേ ഇവരിൽ ആർക്കാണ് ബുദ്ധിയുള്ളത്, ആർക്കാണ് ബുദ്ധിയില്ലാത്തത് എന്ന് തെളിയുന്ന ഒരു സമയം വരും എന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറക്കരുത്. അതുകൊണ്ട് നാളും നാഴികയും അറിയാതിരിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനുള്ള ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. എണ്ണ സംഭരിച്ചു വെക്കുവാനുള്ള ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വിളക്ക് കെട്ടുപോകാതിരിപ്പാൻ മുൻകരുതലെടുക്കുന്ന ബുദ്ധിയാണ് നമുക്ക് വേണ്ടത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു നോക്കുക, 12-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യം, നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. നിങ്ങളുടെ അരകെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. കാരണം 11-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യം കൂടി ശ്രദ്ധിക്കുക. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക. കാരണം ഇരുളായാൽ അത് അപകടമാണ്. അത് കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെടുവാൻ കാരണമാകും. അതുകൊണ്ട് നമ്മുടെ വിളക്ക് എപ്പോഴും കത്തിയിരിക്കാനുള്ള ബുദ്ധി, നമ്മുടെ വിളക്ക് കെട്ടുപോകാതിരിക്കാനുള്ള ബുദ്ധി മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ടവർക്കെല്ലാം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അധ്വാനിച്ചതും ഓടിയതും ഇറങ്ങിയതുമൊക്കെ വ്യർത്ഥമായി പോകും. മത്തായിയുടെ സുവിശേഷം 25:5 നമ്മൾ വായിക്കുന്നത്, മണവാളൻ വരാൻ വൈകി. അപ്പോഴേക്കും ഈ 10 കന്യകമാരും എണ്ണയുള്ളവരും എണ്ണയില്ലാത്തവരും മയക്കം പിടിച്ച് ഉറക്കമായിപ്പോയി.
കഴിഞ്ഞ 2000 വർഷമായിട്ട് മണവാളൻ വരുന്നു, യേശു വരുന്നു എന്ന് ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ പ്രസംഗിക്കുകയാണ്. ഇതുവരെയും കർത്താവ് വന്നില്ല. നമ്മുടെ ചിന്തയിൽ വൈകിപ്പോയി എന്ന് നമുക്ക് തോന്നും. അപ്പോൾ സ്വാഭാവികമായും മയക്കവും ഒക്കെ ഉണ്ടാകും. എന്തുകൊണ്ടാണ് കർത്താവ് വരുവാൻ താമസിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കർത്താവിന് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണോ കർത്താവ് വരുവാൻ താമസിക്കുന്നത്? അല്ല. കർത്താവിന് ഏതെങ്കിലും തിരക്കുള്ള പരിപാടി ഉള്ളത് കൊണ്ടാണോ കർത്താവ് വരാതിരിക്കുന്നത്? അല്ല. കർത്താവ് മറന്നുപോയത് കൊണ്ടാണോ തൻ്റെ വരവ് താമസിച്ചു പോകുന്നത്? അല്ല പ്രിയപ്പെട്ടവരെ, ആരും നശിച്ചു പോകാതിരിപ്പാൻ ചിലർ കൂടി മാനസാന്തരപ്പെടേണ്ടതിന് കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവൻ ദീർഘക്ഷമയോടുകൂടി തൻ്റെ വരവിനെ താമസിപ്പിക്കുന്നുവെന്നേ ഉള്ളൂ. ഇത് സംബന്ധിച്ച് അപ്പോസ്തലനായ പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക, 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം 1000 സംവത്സരം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. അപ്പോൾ കർത്താവ് വരുവാൻ വൈകുന്നതിൻ്റെ കാരണം നമ്മളോടുള്ള ദീർഘക്ഷമയാണ്. നാം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നശിച്ചു പോകും. ചിലർ കൂടി മാനസാന്തരപ്പെടേണ്ടതിനാണ് കർത്താവ് തൻ്റെ വരവിനെ താമസിപ്പിക്കുന്നത്. വാത്സല്യ സഹോദര, വാത്സല്യ സഹോദരി, നീ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ? നീ സ്നാനപ്പെട്ടിട്ടുണ്ടോ? നീ അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ? നീ വേർപെട്ടിട്ടുണ്ടോ? നിൻ്റെ വിളക്കിൽ എണ്ണയുണ്ടോ? നിൻ്റെ വിളക്ക് കത്തുന്നുണ്ടോ? ഇതൊക്കെ കർത്താവിനറിയാം. നീ നശിച്ചു പോകാതിരിപ്പാൻ, നിൻ്റെ ഉറക്കത്തിൽ നിന്ന് നീ ഒന്ന് എഴുന്നേറ്റ് നീ ഒന്ന് മാനസാന്തരപ്പെടാൻ, നീ ഒന്ന് സ്നാനപ്പെടാൻ, നീ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് നിൻ്റെ വിളക്ക് ഒന്ന് തെളിയിക്കാനായിട്ട് നിനക്കൊരവസരം തരേണ്ടതിന് വേണ്ടിയാണ് കർത്താവ് കാത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ വരവ് താമസിക്കുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാതെ നീ ഒരുങ്ങാതെ നീ ഉറങ്ങുകയാണെങ്കിൽ, നീ ഉണരാതെ നീ മയങ്ങുകയാണെങ്കിൽ മണവാളൻ വരും. അവൻ വാക്ക് പറഞ്ഞതാണ്, വൈകിയാലും അവൻ വരും. നിനക്ക് വേണ്ടി കാത്തു നിന്നിട്ട്, നിനക്ക് വേണ്ടി ദീർഘക്ഷമയോടിരുന്നിട്ട് പ്രയോജനമില്ല എന്ന് ബോധ്യമായാൽ മണവാളൻ വരും. നീ മാനസാന്തരപ്പെട്ടില്ലെങ്കിലും അനേകർ മാനസാന്തരപ്പെടുന്നുണ്ട്. നീ സ്നാനപ്പെട്ടില്ലെങ്കിലും അനേകർ സ്നാനപ്പെടുന്നുണ്ട്. നീ അഭിഷേകം പ്രാപിച്ചില്ലെങ്കിലും അനേകർ അഭിഷേകം പ്രാപിക്കുന്നുണ്ട്. നീ ഒരുങ്ങിയില്ലെങ്കിലും അനേകർ ഒരുങ്ങുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് കർത്താവ് താമസിച്ചത്. അത് നിനക്കും വേണമെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു.
ഉപയോഗിച്ചില്ലെങ്കിൽ മണവാളൻ വരും, തള്ളപ്പെടും, നീ ഉണരും, നീ ചെന്ന് മുട്ടും, പക്ഷേ കതകുകൾ തുറക്കപ്പെടുകയില്ല എന്നുള്ള കാര്യം മറക്കരുത്. നീതിപ്രസംഗിയായ നോഹ വരുവാൻ പോകുന്ന ജലപ്രളയത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ എല്ലാവരും കാണുക ഒരു പെട്ടകമുണ്ടാക്കി. എന്നാൽ അതിൽ കയറുവാൻ മനുഷ്യർ തയ്യാറായില്ല. നോഹയും കുടുംബവും ആ പെട്ടകത്തിൽ കയറി വാതിലടച്ചു. മഴ പെയ്യാനായി തുടങ്ങി, വെള്ളം പൊങ്ങാനായി തുടങ്ങിയപ്പോൾ എൻ്റെ ഭാവനയിൽ അനേകർ വന്ന് മുട്ടിവിളിച്ച് കാണും. പക്ഷേ കതകുകൾ അപ്പോൾ അടയ്ക്കപ്പെട്ടു പോയിരുന്നു. ആകയാൽ പ്രിയ സ്നേഹിതരെ, യേശു കർത്താവ് വരാറായി. ഈ കൃപയുടെ വാതിൽ അടയുന്നതിന് മുൻപ് എഴുന്നേൽക്കുക, മാനസാന്തരപ്പെടുക, ഒരുങ്ങുക, അരകെട്ടിയും വിളക്ക് കത്തിച്ചും കൊണ്ട് നിൽക്കുക, മണവാളനെ എതിരേൽപ്പാൻ ഒരുങ്ങുക. അവൻ വരും, താമസിക്കുകയില്ല. എന്താണ് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്? റോമാലേഖനം 13:11 മുതലുള്ള വാക്യം, നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അടുത്തിരിക്കുന്നു. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ വെച്ചൊഴിഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചുകൊള്ളുക. രാത്രി കഴിവാറായി, കർത്താവ് വരാറായി. ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ഉറങ്ങരുത്. അർദ്ധരാത്രിയിൽ മണവാളൻ വന്നു. അർദ്ധരാത്രി എന്ന് പറയുമ്പോൾ രാത്രി 12 മണിയായുള്ളൂ. അപ്പോഴേക്കും ഈ ബുദ്ധിയില്ലാത്ത കന്യകമാർ കൂർക്കം വലിച്ച് ഉറങ്ങുവാൻ തുടങ്ങി. അവരഞ്ചു പേര് തള്ളപ്പെടുകയാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞ മറ്റൊരു വചനം മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 35 മുതലുള്ള വചനങ്ങൾ ശ്രദ്ധിക്കുക. യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂകുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരും എന്നറിയായിക കൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് നിങ്ങളെ ഉറങ്ങുന്നവരായി കാണാതിരിക്കേണ്ടതിന് ഉണർന്നിരിപ്പീൻ. 37-ാം വാക്യം ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നതോ എല്ലാവരോടും പറയുന്നു, ഉണർന്നിരിപ്പീൻ. എത്ര ശക്തമായ ദൂതാണ് കർത്താവ് പറഞ്ഞത്. ഈ ദൂത് പറഞ്ഞിട്ട് കർത്താവ് ഒരു ഉപമയിലൂടെ അത് കുറേ കൂടെ വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് വരാറായി. എപ്പോഴാണ് കർത്താവ് വരുന്നത് നമുക്കറിയത്തില്ല. സന്ധ്യയ്ക്കാണോ, അർദ്ധരാത്രിയിലാണോ, കോഴി കൂകുന്ന നേരത്താണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ബുദ്ധിയുള്ളവരെന്ത് ചെയ്തു? വിളക്കെടുത്തു, അഡീഷണലായിട്ട് എണ്ണയും കൂടെ എടുത്തു.
ഒരുങ്ങിയിരുന്നു. എത്ര താമസിച്ചാലും മണവാളനെ എതിരേൽക്കേണ്ടതുപോലെ എതിരേൽക്കുവാൻ ഒരുങ്ങിയിട്ടാണ് അവർ ഉറങ്ങിയത്. എന്നാൽ ബുദ്ധിയില്ലാത്ത ആ കന്യകമാർ ഒരുങ്ങുവാനുള്ള സമയം, ഉണരാനുള്ള സമയം, മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ടെങ്കിലും, മണവാളനെ സ്നേഹിക്കുന്നെങ്കിലും, ഹൃദയത്തിൽ സ്വീകരിച്ചെങ്കിലും, മണവാളൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നെങ്കിലും, പ്രസംഗിക്കുന്നെങ്കിലും, പാടുന്നെങ്കിലും, പലതും ഉപേക്ഷിച്ച് പുറപ്പെട്ടെങ്കിലും മണവാളനെ എങ്ങനെ എതിരേൽക്കണം അതിനുവേണ്ടിയുള്ള ഒരുക്കമില്ലാതെ അവർ ഉറങ്ങിപ്പോയി. ഞാനും നിങ്ങളും ഉറങ്ങുകയാണോ? മണവാളൻ വരാറായി. ഒരുങ്ങാനുള്ള സമയമാണിത്, ഉണരാനുള്ള സമയമാണിത്. മണവാളൻ വന്നാൽ പിന്നെ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. മിന്നൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മണവാളൻ പെട്ടെന്ന് വരും. ആ നാഴിക നമുക്കറിഞ്ഞുകൂടാ. അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും, മറ്റുള്ളവർ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കലിലായി പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. ഇവിടെ ഇതാ 10 പേരുടെ കൂട്ടത്തിൽ 5 പേർ തള്ളപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവിൽ ഞാനും നിങ്ങളും തള്ളപ്പെട്ടു പോകാതിരിപ്പാൻ നമുക്ക് എഴുന്നേൽക്കാം, ഉണരാം, ഒരുങ്ങാം. മണവാളനെ എതിരേൽപ്പാൻ നമ്മുടെ അരക്കെട്ടിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മണവാളനെ, ഞങ്ങളുടെ യേശുവേ, അങ്ങ് വരുമ്പോൾ ആ ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ഞങ്ങളാകാതിരിപ്പാൻ, തള്ളപ്പെട്ടു പോകാതിരിപ്പാൻ, ബുദ്ധിയുള്ള കന്യകമാരെ പോലെ കർത്താവിൻ്റെ വരവിനു വേണ്ടി കർത്താവിനെ എതിരേൽക്കാൻ എങ്ങനെ ഒരുങ്ങണമോ അത് തിരുവചനപ്രകാരം ഒരുങ്ങി കാത്തിരിപ്പാനുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 31-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.